കഴിഞ്ഞ ദിവസം മടപ്പള്ളി സമരവേദിയിൽ നടന്നത് വൈകാരിക രംഗങ്ങൾ ആയിരുന്നു. മടപ്പള്ളി ദേശീയപാതയിൽ അടിപ്പാതയ്ക്ക് വേണ്ടിയുള്ള സമരഭൂമിയിൽ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ അച്ഛനെ പോലീസ് പിടിക്കുന്നത് കണ്ട് ഭയന്നു കരഞ്ഞ ബാലകൻ കണ്ടുനിന്നവരുടെ കണ്ണ് നനയിച്ചു. അച്ഛനെ കൊണ്ടുപോവല്ലേ, അച്ഛനെ വിട് എന്ന് നിലവിളിച്ച് കരഞ്ഞും പോലീസുകാരെ ഇടിച്ചും ഒടുവിൽ പോലീസ് വണ്ടിയിൽ കയറി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുമുള്ള രംഗമാണ് ഏവരുടെയും മനസ്സലിയിച്ചത്. സിഐയും സംഘവും കുട്ടിയെ വണ്ടിയിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛനെ വിട്ടുപോരാൻ കുട്ടി തയ്യാറായില്ല. ഒടുവിൽ പോലീസ് രണ്ടുപേരെയും വണ്ടിയിൽ നിന്നിറക്കുകയായിരുന്നു. സമരപ്പന്തലിലുണ്ടായിരുന്ന സുരേഷ് കക്കാട്ടിന്റെ മകൻ 7 വയസ്സുകാരൻ നിഹൽ കക്കാട്ടായിരുന്നു സമരവേദിയിൽ വൈകാരിക രംഗങ്ങൾക്കിടയാക്കിയ ആ ബാലൻ. അച്ഛനെ പോലീസ് പിടിച്ചതോടെ നിഹാൽ ഭയന്നുപോയി. ഒടുവിൽ എംഎൽഎ കെ കെ രമയെത്തി സംഘർഷത്തിന് അയവ് വന്നതിന് ശേഷമാണ് നിഹാലിന്റെ മുഖത്ത് ആശ്വാസ ചിരി വീണത്.